ഏവർക്കും നമസ്കാരം. പ്രദക്ഷിണത്തിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ കൂടെ നമ്മൾ അമ്മയെ അറിയാൻ എന്ന ഒരു പരമ്പരയുടെ സ്റ്റാർട്ടിങ് ചെയ്യുകയാണ്. അമ്മയെ അറിയുക എന്ന് വെച്ചാൽ നമ്മുടെ എല്ലാവരുടെയും ആ മാതാവായിരിക്കുന്ന ജഗജ്ജനനിയായിരിക്കുന്ന ലളിതാ പരമേശ്വരിയിലേക്കുള്ള ഒരു യാത്ര. അപ്പോൾ ലളിതാ സഹസ്രനാമത്തിന്റെ നാമങ്ങളുടെ അർത്ഥതലങ്ങൾ എനിക്കറിയാവുന്ന ഭാഷയിൽ, അപ്പോൾ അത് പറയുകയാണെങ്കിൽ ലളിതാ സഹസ്രനാമം ഞാൻ വ്യാഖ്യാനിക്കുക എന്ന് പറഞ്ഞാൽ സഹാറ മരുഭൂമിയിലെ മണൽത്തരികളെ എണ്ണിത്തിട്ടപ്പെടുത്തുന്നത് പോലെ ഇരിക്കും. എന്നാലും എന്റെ ഭാഗത്ത് നിന്നുള്ളൊരു ചെറിയൊരു പരിശ്രമമാണ്. അപ്പോൾ ആ യാത്രയിൽ ഏവർക്കും പങ്കാളികളാകാം. നമുക്ക് തുടങ്ങാം. അമ്മ ലളിതാ സഹസ്രനാമം രചിക്കാനായിട്ട് തന്റെ വാഗ്ദേവതകളെ വിളിച്ചിട്ട് പറയുകയാണ് ചെയ്യുന്നത്. 8 വാഗ്ദേവതകളാണ് വശിന്യാദി വാഗ്ദേവതകൾ. വശിനി ആദിയായിരിക്കുന്ന, വശിനി തുടങ്ങിയിരിക്കുന്ന ആ വാഗ്ദേവതകൾ, അവരെ വിളിച്ചിട്ടാണ് ലളിതാ സഹസ്രനാമം രചിക്കുവാനായിട്ട് പറയുന്നത്. കോടി കോടി വരുന്ന അമ്മയുടെ നാമങ്ങളിൽ നിന്നും ഒരു 1000 നാമങ്ങൾ തെരഞ്ഞെടുത്തിട്ട് രചിക്കുവാനായിട്ട് അവരെ ഏൽപ്പിക്കുകയാണ്. 51 അക്ഷരങ്ങളിൽ 32 അക്ഷരങ്ങൾ മാത്രം എടുത്തിട്ട് ഈ 8 വാഗ്ദേവതകൾക്കായിട്ട് വിഭജിച്ചു കൊടുത്തിട്ടാണ് ലളിത സഹസ്രനാമം രചിക്കാനായിട്ട് പറയുന്നത്. ആ വശിന്യാദി വാഗ്ദേവതകൾ എന്ന് പറയുമ്പോൾ നമ്മൾ അവരുടെ പേര് പറയുകയാണെങ്കിൽ വശിനി, അരുണ, വിമല, ജൈനി, കൗളിനി, സർവേശി, കാമേശി, മോദിനി, ഇങ്ങനെ 8 പേരാണ് അവർ. അപ്പോൾ അവരാണ് ലളിതാ സഹസ്രനാമത്തിന്റെ ഋഷിമാരായിട്ട് പറയപ്പെടുന്നത്. അങ്ങനെ അവർ ആ 1000 നാമങ്ങൾ തിരഞ്ഞെടുത്തേൽ ആദ്യമായി അവർ പറഞ്ഞ നാമം, ആദ്യമായി എഴുതിയ നാമമാണ് ശ്രീമാതാ. അമ്മേ എന്നാണ് വിളിക്കുന്നത്. എങ്ങനെയുള്ള മാതാവാണ് ശ്രീമാത? ഐശ്വര്യവതിയായിരിക്കുന്ന മാതാവ്. അപ്പോൾ ആ ശ്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഐശ്വര്യം, സമ്പത്ത്, ഉത്കൃഷ്ടത, ഉന്നത സ്ഥാനം, അതുപോലെ ജയം, സൗന്ദര്യം എന്നൊക്കെ അർത്ഥം എടുക്കുകയാണെങ്കിൽ ആ അമ്മയ്ക്കാണ് ശ്രീമാതാ എന്ന് വിളിക്കാനുള്ള ആ പേരിനുള്ള ആ യോഗ്യത ഉള്ളൂ എന്ന് നമുക്ക് പറയാം. കാര്യം മാതാവ് എങ്ങനെയാണ് ഒരാൾ മാതാവായിട്ട് മാറുന്നത്? ഒരു കുഞ്ഞിനെ ആ ഗർഭം ധരിച്ചിട്ട് പ്രസവിക്കുമ്പോഴാണ് അവൾ മാതാവാകുന്നത്. ലളിതാംബിക എങ്ങനെയാണ് ശ്രീമാതാവാകുന്നത്? നമ്മൾ ഉൾപ്പെടെയുള്ള എല്ലാ ചരാചരങ്ങളെയും അല്ലെങ്കിൽ ബ്രഹ്മാണ്ടങ്ങളെ മൊത്തം ആ ഗർഭം ധരിച്ചിട്ട് പ്രസവിക്കുന്നതായിട്ടുള്ള മാതാവാണ് ആ ജഗത് ജനനിയായിരിക്കുന്ന ലളിതാംബിക. അപ്പോ ആ അമ്മയെ ശ്രീമാതാ എന്ന് തന്നെയല്ലേ വിളിക്കേണ്ടത്. അപ്പോ ആ പ്രകൃതി പ്രത്യക്ഷഭാവത്തിൽ നമുക്ക് കാണുന്ന രീതിയിൽ ചരാചര വസ്തുക്കളായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അത് പ്രത്യക്ഷ ഭാവനയിൽ ഇല്ലാത്ത സമയത്ത് അമ്മ തൻ്റെ ഗർഭത്തിൽ ധരിക്കുന്നു എന്ന ഭാവനയാണ്. അപ്പോൾ അത് പ്രത്യക്ഷപ്പെടാനുള്ള സമയമാകുമ്പോഴാണ് അത് പ്രപഞ്ചരൂപത്തിലേക്ക് ആ മാറുന്നത്. അപ്പോൾ ആ ബ്രഹ്മാണ്ടങ്ങളുടെ എല്ലാം മാതാവായിട്ടിരിക്കുന്നത് അമ്മയാണ്. രൂപവും നാമവുമുള്ള ഏതോ ഒരു വസ്തുവിനെ നിങ്ങൾ കണ്ടാലും അത് അമ്മയുടെ സൃഷ്ടിയാണ്. അതിൻ്റെ എല്ലാം മാതാവ് അമ്മ തന്നെയാണ്, അല്ലേ? അപ്പോൾ നമ്മുടെയൊക്കെ ഒരു അമ്മയ്ക്ക് നമ്മളോട് നിസ്വാർത്ഥമായിട്ടുള്ള സ്നേഹവും എല്ലാം ഉണ്ടാകും. പക്ഷേ നമ്മളെ താപത്രയങ്ങളിൽ നിന്ന് മോചിപ്പിക്കാൻ സാധിക്കുന്ന, കോടി കോടി ജന്മങ്ങളിൽ നിങ്ങൾ ആർജിച്ചിരിക്കുന്നതായിട്ടുള്ള ആ പാപങ്ങളിൽ നിന്നെല്ലാം നിങ്ങളെ മോചിപ്പിച്ച് നിങ്ങളെ മുക്തിയിലേക്ക് നയിപ്പിക്കാൻ സാധിക്കുന്നതായിട്ടുള്ള ഒരേ ഒരു മാതാവ് മാത്രമേ ഉള്ളൂ, അത് ലളിതാംബികയാണ്. അതുകൊണ്ട് അവളെ ശ്രീമാതാ എന്ന് വിളിക്കും. ഇതൊരർത്ഥമാണ് കേട്ടോ. ഏറ്റവും ആദ്യമായിട്ട് അർത്ഥം പറയുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് വരുന്നത് ഈ അർത്ഥതലാണ് ആദ്യമായിട്ട് വരുന്നത്. ഇനി അടുത്തൊരർത്ഥം എടുക്കാം. ശ്രീ എന്ന് പറഞ്ഞാൽ നമ്മൾ ലക്ഷ്മി ദേവിയെയും സരസ്വതി ദേവിയെയും എല്ലാം കുറിക്കാറുണ്ട്. അപ്പൊ ശ്രീമാതാ എന്ന് പറയുമ്പോൾ മാ എന്ന് വെച്ചാൽ മാതി, അളക്കുന്നത്, അല്ലെങ്കിൽ മാതാവ് എന്നൊക്കെ അർത്ഥം എടുത്താൽ ഈ ലക്ഷ്മിക്കും സരസ്വതിക്കും കൂടി അമ്മയായിട്ടിരിക്കുന്നതാണ് ലളിതാംബിക. കാരണം ദേവി ഭാഗവതത്തില് നമ്മൾ കാണുന്നുണ്ട്, പ്രളയകാലത്തില് ഒരു ആലിലയില് ഭഗവാൻ മഹാവിഷ്ണു ബാലരൂപിയായിട്ട് അവിടെ കിടക്കുന്നുണ്ട്. താൻ ആരാണ്, എന്താണ് ഇത് എന്നുള്ള രീതിയിൽ നിൽക്കുമ്പോൾ അമ്മ അവിടെ പ്രത്യക്ഷപ്പെട്ട് മഹാലക്ഷ്മി ഭാവത്തിൽ വന്നിട്ട് പ്രത്യക്ഷപ്പെട്ടിട്ട് വിഷ്ണുവിനോട് പറയുന്നുണ്ട്, സർവം ഖൽവിതമേവാഹം നാന്യത് അസ്തി സനാതനം, നാന്യദസ്തി സനാതനം അല്ലേ? ഈ കാണപ്പെടുന്നതെല്ലാം ഞാൻ തന്നെയാണ്, ഞാനില്ലാതെ വേറൊരു സാധനവും ഇവിടെ ഉണ്ടാവില്ല, കാണാൻ നിങ്ങൾക്ക് സാധിക്കില്ല എന്നാ പറയുന്നത്. ആ ബ്രഹ്മാവിന്റെ നാഭി കമലത്തിൽ നിന്നും വന്ന ആ മഹാവിഷ്ണുവിന്റെ നാഭി കമലത്തിൽ നിന്നും ബ്രഹ്മാവും ബ്രഹ്മാവ് സൃഷ്ടിച്ചതായിട്ട് പറയുന്ന രുദ്രനും ആ ത്രിമൂർത്തികള് അവര് തങ്ങളുടെ കർത്തവ്യം എന്താണ് എന്നറിയാതെ നിൽക്കുന്ന സമയത്ത് സ്വയം നിയന്ത്രിതമായിരിക്കുന്നൊരു വിമാനം അവിടെ പ്രത്യക്ഷപ്പെടുകയും അവരോട് അതിൽ കയറുക വേണ്ടിയിട്ടുള്ള ഒരു അശരീരി കിട്ടുകയും അങ്ങനെ അവര് ലളിതാംബികയുടെ വാസസ്ഥാനമായിരിക്കുന്ന മണിദ്വീപത്തില്, ചിന്താമണി ഗൃഹത്തിലാണ് അമ്മ വസിക്കുന്നതെന്നാണ് പറയുന്നത്, മണിദ്വീപത്തില് അവിടേക്ക് ചെല്ലുകയും അവിടെ വെച്ച് അമ്മ അവർക്ക് സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളെല്ലാം നിർവഹിക്കാൻ വേണ്ടിയിട്ട് സരസ്വതി, ലക്ഷ്മി, രുദ്രാണി എന്ന ശക്തികളെ കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ശക്തികളില്ലെങ്കിൽ ഇവർക്ക് ഈ പറയുന്ന കർത്തവ്യങ്ങൾ, സൃഷ്ടി, സ്ഥിതി, സംഹാരം, ഇത് നിർവഹിക്കാൻ സാധിക്കില്ല എന്നാണ് പറയുന്നത്. ആ ശക്തികൾ വേണം അല്ലേ? ശക്തിയുടെ അധിഷ്ഠാത്രിയായിട്ടുള്ള ദേവത ദേവിയാണ്. വിദ്യയുടെ അധിഷ്ഠാത്രി, സമ്പത്തിന്റെ അധിഷ്ഠാത്രി, അതൊക്കെ ദേവിയാണ്. അപ്പോ ആ ദേവി ഇല്ലെങ്കിൽ അവിടെ സാധ്യമല്ല. ആചാര്യസ്വാമികൾ എഴുതി വെച്ചിട്ടില്ലേ സൗന്ദര്യലഹരിയിലെ തന്നെ പറയുന്ന ആദ്യത്തെ ശ്ലോകം, ശിവശക്തിയായുക്തോ യതി ഭവതി ശക്തഃ പ്രഭവിതം നചേത് ഏവം ദേവോ നഖലു കുശല സ്പന്ദിതുമപി. ഭഗവാന് ശിവനെ സ്പന്ദിക്കണമെങ്കിൽ ആ ശക്തി വേണം. ആ നിശ്ചലനായിരിക്കുന്ന ഭഗവാനെ സ്പന്ദിപ്പിച്ചുകൊണ്ട് സൃഷ്ടിയിലേക്ക് നയിക്കുന്നത് ദേവിയാ. ആ കാമമെന്ന വികാരമാണ് സ്പന്ദനമായിട്ട് വരുന്നത്, അത് അമ്മയാ. അപ്പോ ആ അമ്മ ആ സരസ്വതിയുടെയും ലക്ഷ്മിയുടെയും രുദ്രാണിയുടെയും കൂടി മാതാവായിരിക്കുന്ന അമ്മയായതുകൊണ്ട് അവളെ ശ്രീമാതാ എന്ന് വിളിക്കാം. ഇനി അവരെ അളക്കുന്നത് കൊണ്ട് മാ മാതി മാനം ചെയ്യുക എന്നൊക്കെ അർത്ഥം എടുക്കുകയാണെങ്കിൽ അവരെയും അളക്കുന്നത്. അപ്പോൾ കമ്പയർ ചെയ്യുന്ന ഒരു സാധനങ്ങളെ നമ്മൾ കമ്പയർ ചെയ്യുകയാണെങ്കിൽ, അളക്കുകയാണെങ്കിൽ അളക്കുന്ന ആൾക്ക് അളക്കാൻ പോകുന്ന സാധനങ്ങളെക്കാളും മേന്മ കൂടുതൽ വേണം. ആ അർത്ഥത്തില് ആ ലക്ഷ്മിനേക്കാളും സരസ്വതിനേക്കാളും മേന്മ കൂടുതലുള്ളവൾ ദേവിയാണ്. അതുകൊണ്ട് ശ്രീമാതാ എന്ന് പറയാം. ഇനി ശ്രീ എന്ന് പറയണേന് പുല്ലിംഗ രൂപത്തിലുള്ള അർത്ഥം എടുക്കുകയാണെങ്കിൽ അവിടെ ബ്രഹ്മാവെന്നും വിഷം എന്നൊക്കെ അർത്ഥം കിട്ടും. നിർവിഷം, ആദ്യ എന്നൊക്കെ ഉള്ള അർത്ഥങ്ങളൊക്കെ പറയാറുണ്ട്. അപ്പോ ഈ ബ്രഹ്മാവിന് വേദങ്ങളുടെ സാരം ഉപദേശിച്ചു കൊടുത്തത്, അത് പ്രകാശിപ്പിച്ചു കൊടുത്തത് അമ്മയാണ്. അതുകൊണ്ട് അവള് ശ്രീമാതയാകുന്നു. ആ ബ്രഹ്മാവിന്റെ മുകളിലാണ് അവളുടെ സ്ഥാനം അല്ലേ? ഇനി വിഷമെന്നുള്ള അർത്ഥം എടുക്കുകയാണെങ്കിൽ വിഷത്തെ കണ്ഠത്തിൽ ധരിച്ചവള്. കാരണം ആരാ വിഷത്തെ കണ്ഠത്തിൽ ധരിച്ചത്? ആ കാളകൂട വിഷം പുറത്തു വന്ന സമയത്ത്, പാലാഴി മഥനം ചെയ്യുന്ന സമയത്ത് കാളകൂടം വന്നപ്പോൾ ആർക്കും അത് സ്വീകരിക്കാൻ സാധിച്ചില്ല. ഭഗവാൻ പരമശിവനാണ് അതെടുത്തിട്ട് കുടിച്ചത് അല്ലേ? അപ്പോ അമ്മ വന്നിട്ട് ശിവന്റെ കണ്ടത്തിൽ ഇങ്ങനെ കൊത്തിപ്പിടിപ്പിച്ചു. ആ വിഷം ഭഗവാന്റെ കണ്ടത്തിൽ മൂന്ന് വരകളായിട്ട് കാണാം. കാളകണ്ഠം, കറുകണ്ഠം, തിരുനീലകണ്ഠം. ആ മൂന്ന് രൂപത്തിൽ മൂന്ന് വരകളായിട്ട് അവിടെ ആ വിഷം ഉറപ്പിച്ച് അവിടെ നിർത്തിയത് അമ്മയാണ്. അപ്പൊ ആ വിഷം ഉറപ്പിച്ചതും ആ ശ്രീകണ്ഠനായിരിക്കുന്ന ഭഗവാന്റെ വാമഭാഗം, അവർ തമ്മിൽ വ്യത്യാസമില്ല. അർദ്ധനാരീശ്വര സങ്കല്പത്തിലെ ഭഗവാന്റെ വാമഭാഗമായിട്ട് പറയുന്നത് ദേവിയാണ്. അപ്പൊ ആ അർത്ഥത്തിലും ആ വിഷത്തെ ധരിച്ചവളും അവളാണ്, വിഷത്തെ കണ്ടത്തിൽ ഉറപ്പിച്ചു നിർത്തിയതും അമ്മയാണ് എന്ന് പറയാം. അപ്പോ ആ ഭഗവാന് നിർവിഷം ആയിരിക്കുന്നത് അമ്മയാണ്. ശരിക്കും പറഞ്ഞാല് വിഷം എന്ന് പറയുന്ന പോയിസൺ നമ്മളെടുത്ത് കുടിച്ചു കഴിഞ്ഞാൽ ആ കുടിക്കുന്ന ആളെ കൊല്ലും. പക്ഷേ അതിനേക്കാളും അപകടമാണ് ഇന്ദ്രിയാദി വിഷയങ്ങൾ. ആ ഇന്ദ്രിയങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വിഷയങ്ങൾ, അത് കിട്ടുന്ന ആ വിഷയങ്ങളുണ്ടല്ലോ, വിഷയസുഖം എന്നൊക്കെ പറയുമല്ലോ, ആ വിഷയങ്ങൾ അത് കാണുന്നവനെ തന്നെ നശിപ്പിക്കും. കുടിക്കൊന്നും വേണ്ട, കണ്ടാൽ മാത്രം മതി, അത് നശിക്കും എന്നാണ് പറയുന്നത്. അപ്പോ ആ വിഷയങ്ങളിൽ നിന്നുള്ള മോചനം നൽകുന്നവനാണ്, അല്ലെങ്കിൽ അതിനെ ഉറപ്പിച്ച് തൻ്റെ കണ്ടെത്തൽ അത് ദഹിപ്പിക്കാൻ സാധിക്കുന്നവനാണ് ആത്മസ്വരൂപനായിരിക്കുന്ന പരമശിവൻ. ആ പരമശിവനിലേക്ക് എത്തണമെങ്കിൽ ഈ വിഷയങ്ങളെല്ലാം ഉണ്ടാക്കുന്ന ആര്? ആ മായ. ആ മായ ആരുടെ സൃഷ്ടിയാ? അമ്മയുടെ സൃഷ്ടിയാ, അമ്മയുടെ കനിവുമാണ്. അപ്പൊ അതാണ് അതിൻ്റെ ഒരു ആന്തരികമായിട്ടുള്ള അർത്ഥതലങ്ങളെ നമ്മൾ നോക്കുകയാണെങ്കിൽ കുറെ കാര്യങ്ങൾ അതിൽ പറയാനുണ്ട്. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന അമ്മ ഇനി ആദ്യ എന്ന ഭാവത്തിലിരിക്കുന്നത്, ശ്രീ എന്നൊക്കെ ആദ്യ എന്നുള്ള അർത്ഥം എടുക്കുകയാണെങ്കിൽ ആ പ്രപഞ്ച സൃഷ്ടിയിലേക്ക് വഴുതി വീഴുന്നത് ഒരു സ്പന്ദനത്തിൽ നിന്നുമാണ്. ആ സൃഷ്ടി ഉണ്ടാകണമെന്നുള്ളൊരു ആഗ്രഹം വന്നപ്പോൾ അതൊരു ചലന സ്പന്ദനം ഉണ്ടാക്കി എന്നാ പറയണത്. ആ സ്പന്ദനം, ആദ്യ സ്പന്ദനം അവളായതുകൊണ്ട് ആദ്യ, ആ ശ്രീക്ക് ആദ്യ എന്നുള്ളൊരു അർത്ഥം കൊടുക്കുകയാണെങ്കിൽ അമ്മയെ നമ്മൾ ശ്രീമാതാ എന്ന് വിളിക്കാൻ സാധിക്കുന്നു എന്ന് പറയാൻ സാധിക്കും. ഇനി ശ്രീ എന്ന് പറയാൻ നമ്മൾ ബഹുമാന സൂചകമായിട്ട് പറയാറുണ്ട്. നമ്മൾ പറയാറുണ്ടല്ലേ, ശ്രീരാമൻ, ശ്രീകൃഷ്ണൻ അല്ലേ, ശ്രീരാമകൃഷ്ണ പരമഹംസര്, അങ്ങനെ ശ്രീനാരായണ ഗുരു. അപ്പൊ ആ ബഹുമാനം കാണിക്കാൻ വേണ്ടിയിട്ട്, ആ സ്ഥാനം കാണിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ശ്രീ എന്ന് ചേർത്ത് പറയാം. ഇനി ആ ശ്രീ ശബ്ദത്തിന് ശ്രീചക്രം എന്നൊക്കെ അർത്ഥം എടുക്കുകയാണെങ്കിൽ ചക്രമണാത് ചക്രം, ചുറ്റിത്തിരിയാന്നാണ് അർത്ഥം. അപ്പോ ചക്രം എന്നുള്ള അർത്ഥം എടുക്കുകയാണെങ്കിൽ ശ്രീചക്രമാവാ, പ്രപഞ്ചചക്രമാവാ, ജീവനചക്രമാവാം, ഇതെല്ലാം അതിനെല്ലാം മാതാവായിട്ടിരിക്കുന്നത് അമ്മയാണ്. ശ്രീചക്രം എന്ന് പറഞ്ഞാൽ ശിവദമ്പതികളുടെ ശരീരമാണ് ശ്രീചക്രം എന്നാ പറയണത്. ആ അഹം എന്നുള്ള അറിവ്, ഞാൻ എന്നുള്ള അറിവ് തന്നെയാണ് ആ ശ്രീചക്രം എന്ന് പറയണത്. ഞാൻ ആ പരബ്രഹ്മ സ്വരൂപനാണ്, അതിൽ നിന്നുമുള്ള പരിണാമമാണ് അതിലൂടെ കാണിക്കുന്നത്. അപ്പൊ അതിൻ്റെ എല്ലാം അമ്മയായിട്ടിരിക്കുന്നതും ആരാ? ദേവിയാ. അപ്പൊ അതുകൊണ്ട് അവളെ നമുക്ക് ശ്രീമാതാ എന്ന് വിളിക്കാം എന്നാണ് പറയുന്നത്. അങ്ങനെ ഈ ആദ്യത്തെ നാമത്തിന് തന്നെ ഒരുപാട് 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 അർത്ഥതലങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അതില് സാമാന്യമായിട്ട് നമ്മൾ പറയുന്നതായിട്ടുള്ള ചില അർത്ഥങ്ങൾ മാത്രമാണ് ഞാനിവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോ എൻ്റെ ഒരു അഭ്യർത്ഥന എന്ന് പറഞ്ഞാൽ, അമ്മയെ അറിയണമെങ്കിൽ, ശരിക്കും അറിഞ്ഞ് ഉപാസിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ നാമങ്ങളിലൂടെ വിശദമായിട്ട് പഠിച്ചു പോവുക. ഒരു ബുക്കും പേനയുമെല്ലാം എഴുതിയിട്ട് എടുത്തു വെച്ചിട്ട് കഴിവതും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റുകൾ കുറിച്ചിടുക. അതായത് നമ്മുടെ മനസ്സിലേക്ക് അത് ഫീഡാകും. അങ്ങനെ നിങ്ങൾ ഉപാസിക്കുക. ഒരു ദിവസം ഒരു നാമം, ആ ഒരു നാമം വെച്ചിട്ട് നിങ്ങൾ ഉപാസിക്കുവാൻ ശ്രമിക്കുക. പോകുന്തോറും ആ അമ്മ നിങ്ങളുടെ ഉള്ളിൽ, ആ പ്രപഞ്ചജനനി നിങ്ങളുടെ ഉള്ളിൽ തെളിഞ്ഞ് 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 വരുന്നത് കാണാൻ സാധിക്കും. ആ ആനന്ദം നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കും. അപ്പം എല്ലാവർക്കും അമ്മയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നന്ദി, നമസ്കാരം.